ഹേ ഗായ്സ്, ഏവർക്കും സ്വാഗതം. ചിന്നൂസ് പൊന്നൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഉം, നമുക്കിന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ? ബാ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് ആദ്യം പല്ല് തേക്കാം. അതേ സെൻസോഡൈനിട്ടാണ് നമ്മളിന്ന് പല്ല് തേക്കാൻ പോകുന്നത്. പല സമയത്ത് എൻ്റെ ബ്രഷ് അവിടെ ഇവിടെയൊക്കെ എന്ന് കിട്ടി. ആ ഞാനിങ്ങനെ ഈവനായിട്ട് വരാനായിട്ട് എപ്പോഴും ഞാൻ പേസ്റ്റ് അങ്ങനെ തേച്ചിട്ടേ തേക്കാറുള്ളൂ. അതാകുമ്പോൾ കുറച്ച് ഈവനായിട്ടിരിക്കുക, അല്ലേ പല്ലേ മുഴുവൻ പറ്റി പിടിച്ച്. ആ ഇന്ന് നല്ല വെയിലൊക്കെ ഉള്ള ദിവസമാണ് ഗായ്സ്. നമ്മൾ പല്ലൊക്കെ തേച്ച് നല്ല വൃത്തിയായി താണ്ടടാ എന്നെ വഴക്കുണ്ടാക്കാൻ അമ്മ വന്നിരിക്കുകയാണ് ഗൈസ്. അവൾ ഉമ്മയൊക്കെ തരാൻ വന്നേ, അതിൻ്റെ ഇടയ്ക്ക് അവൾ കടിയും പിടിയൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ഡാൻസൊക്കെ ചെയ്ത് അങ്ങ് രസത്തിലങ്ങ് പോയി അവിടെ കൊങ്ങയിലൊക്കെ പിടിച്ച്. പിന്നെ നമുക്കൊന്ന് മുഖം കഴുകണമല്ലോ, വൃത്തിയാകണമല്ലോ. അപ്പോൾ മുഖമൊക്കെ നമ്മൾ കഴുകി. നമ്മൾ ജുൻസൂയി എന്ന് പറഞ്ഞ പപ്പായ ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നത്. പപ്പായ നല്ലൊരു എലമെൻ്റ് അല്ലേ, നമ്മുടെ മുഖത്ത് നല്ല ബ്രൈറ്റനിങ് ആയിക്കിട്ടിരിക്കാൻ പപ്പായ വളരെയധികം സഹായിക്കും. അപ്പം നമ്മൾ തേച്ചങ്ങ് പിടിപ്പിച്ചോണം നന്നായിട്ട് റൗണ്ട് മോഷനിൽ. താഴ്ഭാഗത്ത് നമ്മുടെ ഇച്ചിരി ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ വരുന്ന നമ്മുടെ മൂക്കിലും അതുപോലെ വായുടെ താഴെയൊക്കെയാണ്. അവിടെയൊക്കെ നമ്മൾ ഇട്ട് ഒരച്ചങ്ങ് വെച്ചോണം. പക്ഷേ എല്ലാവരുടെയും സ്കിൻ ഒരുപോലെയല്ല, ഞാനിങ്ങനെയാണ് തേക്കുന്നത്. പിന്നെ നന്നായിട്ട് ചെളി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് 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 കണ്ണിൻ്റെ മുകളിലും കണ്ണിൻ്റെ താഴെയൊക്കെ തേച്ച് താണ്ടടാ പത വരെ പോകുന്ന രീതി ഞാൻ തേച്ച് പിടിപ്പിച്ച്. ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞി തോർത്തൊക്കെ വെച്ച് തോർത്തി മുഖമൊക്കെ ഒന്ന് ക്ലീനപ്പാക്കി. ഓ എന്തൊരു സുഖമാണെന്നറിയോ ഗൈസ്, ഇങ്ങനെയൊക്കെ മുഖമൊക്കെ ഒന്ന് കഴുകി മുഖമിട്ട് തോർത്തി കഴിയുമ്പോൾ ഒരു ക്ലീൻ ആകുന്നൊരു ഫീലിംഗ് ഉണ്ട് ഗൈസ്. It's so special. അപ്പോൾ അതാണ്ടടാ ഒരു ഉറുമ്പ് എൻ്റെ വായുടെ അവിടെ കടിച്ച്. ഇനി നമുക്ക് ചീപ്പൊക്കെ എടുത്ത് കുളിക്കാൻ പോകാം. ഞാൻ കുളിക്കുമ്പോൾ ചീകിട്ടാണ് കേട്ടോ കുളിക്കാറ്, എന്നാലും നല്ല ചടയൊക്കെ പോയിട്ടിരിക്കും. ഷാമ്പു നമ്മൾ ഡോവാണ് എടുത്തിരിക്കുന്നത്, നൗറിഷിങ് ഷാമ്പു. അത് കുറച്ച് നല്ല സ്മൂത്തായിട്ടിരിക്കും. പാൻറ്റീൻ കണ്ടീഷണർ നമ്മൾ എടുത്തിട്ടുണ്ട്, ഹെയർ ഫോളിന് നല്ലൊരു കണ്ടീഷണറാണ്. പിന്നെ നമ്മളൊരു സ്ക്രബ് എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് ദിവസം ആഴ്ചയിൽ രണ്ട് ദിവസം സ്ക്രബ് ഇട്ടാണ് കുളിക്കാറ്. അത് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ദാണ്ടടാ മുടിയൊക്കെ കോതി വന്നിരുന്നപ്പോൾ എൻ്റെ അനിയത്തി സ്കൂളിൽ നിന്ന് വന്ന് അവളേതാണ്ടൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിരിച്ചവിടെ കളിച്ച് നിന്ന് ദാണ്ടടാ പാട്ടൊക്കെ വെച്ചപ്പോൾ എൻ്റെ അനിയത്തി അവിടെ കിടന്ന് ഡാൻസ് കളിയാണ്. ഇനി നമുക്ക് മുടി ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്യാം. ജസ്റ്റ് മോൾ ഭാഗം മാത്രം, ജസ്റ്റ് ഒന്ന് പഫി പഫി ആയിട്ടൊന്ന് കിടക്കാൻ വേണ്ടി ജസ്റ്റ് നമുക്കൊന്ന് പാട്ടൊക്കെ വെച്ച് നമ്മൾ അവിടെ എന്ത് ചെയ്യാണ്, എന്താണ് നമ്മൾ ഹീറ്റൊക്കെ വെച്ച് നമ്മുടെ മുടിയൊന്ന് പറപ്പിക്കുകയാണ് ഗൈസ്. കാതൽ യാനേ പറകിതറമോ നന്ന. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ ഇട്ട് മുകളിലും താഴെയും സൈഡിലും എല്ലാം. പക്ഷേ ഉണ്ടല്ലോ, എൻ്റെ ഹീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പത്തിരി സമയം എടുക്കും ഗൈസ്. അങ്ങനെയാണെന്ന് തോന്നുന്നല്ലേ എല്ലാവർക്കും. പിന്നെ എൻ്റെ മുടി കുറച്ചേ ഉള്ളതുകൊണ്ടാണ് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് ഹീറ്റപ്പ് ചെയ്യുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് get ready with me just ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ വേറെ ഏതോ പാട്ടിന് ഡാൻസ് കളിച്ചാണ് ഗൈസ്. ആണ്ടിപ്പോൾ പിന്നെയും വരും എൻ്റെ അനിയത്തി, കണ്ടോളൂ ഗൈസ്. ഇപ്പോൾ കണ്ടോ, പോയോ, വന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ആ ഇനിയിപ്പോൾ നമ്മൾ ജസ്റ്റ് ഡ്രസ്സൊക്കെ ഇട്ട് ഒരു കുർത്തി മോഡലാണ് ഗൈസ്, ഒരു മഞ്ഞ കുർത്തിയാണ്. അപ്പം ഞാനും പാട്ടിന് നൃത്തം ചെയ്യുകയാണ്. നമുക്കിനി ജസ്റ്റ് ഒന്ന് ലിപ് ബാം ഇട്ട് കൊടുക്കാം, നമ്മുടെ ഡ്രൈ ആയിട്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കോസ്മോ എന്ന് പറഞ്ഞൊരു ലിപ് ബാമാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് റൗണ്ടിൽ നമ്മൾ എല്ലാ ഭാഗത്തും ഒന്ന് മോയ്സ്ചറൈസറായ പോലെ നമ്മൾ ലിപ്പിനിട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ വൈറ്റ് ടോണാണ്, ജസ്റ്റ് നല്ലൊരു വൈറ്റനിങ് ക്രീമാണ്. സൺസ്ക്രീൻ അതിനകത്ത് ചെറുതായിട്ടൊരു ലേശം വരുന്നുണ്ട്. എസ് പി എഫ് ഒന്നും നിങ്ങൾ നോക്കണ്ട, ജസ്റ്റ് ഒരു ടോണിങ് ഒരു ഏജൻറ്റ് പോലെ തന്നെ. അപ്പോൾ നമ്മളെല്ലായിടത്തും ഒരു ഇച്ചിരി ഇച്ചിരി ഡ്രോപ്പ് ഡ്രോപ്പ് വൈസ് ഇട്ട് കൊടുത്തു. നമ്മുടെ മുഖത്തും കഴുത്തിലും എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈവനായിട്ടൊന്ന് തേച്ച് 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 കൊടുക്കാം. ഇങ്ങനെ വൈറ്റ് ടോൺ ഇടുന്ന ചില സമയത്ത് എനിക്ക് മുഖത്ത് വെള്ളമയം ഉണ്ടെങ്കിൽ പറ്റി പിടിച്ചിരിക്കാൻ ചാൻസ് ചാൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ തൂത്ത് വൃത്തിയാക്കി വെക്കണം. പിന്നെ നമുക്ക് നല്ല കറുത്തൊരു പൊട്ട് തൊടാം. എനിക്ക് കറുത്ത പൊട്ടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ചെറിയൊരു കറുത്ത പൊട്ടാണ് തൊട്ടത്. ചില സമയത്ത് ഞാൻ വലിയ കറുത്ത പൊട്ട് തൊടാറുണ്ട്. ഇച്ചിരി എനിക്ക് തോന്നി കറുത്ത ചെറിയ പൊട്ട് തൊടാമെന്ന്. അത് കഴിഞ്ഞപ്പം ജസ്റ്റ് നന്നായിട്ട് എന്നെ വേർക്കാൻ തുടങ്ങി. എന്നെ ഭയങ്കരമായിട്ട് വേർക്കുന്ന ഒരാളാണ്, നന്ന് വേർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. സ്റ്റേസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ലിപ് ഗ്ലോസും നമുക്ക് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ലിപ്സ്റ്റിക്ക് പതുക്കെ പതുക്കെ, ഞാൻ ലിപ് ലൈനറൊന്നും അങ്ങനെ വയ വരയ്ക്കാറില്ല കേട്ടോ ഗൈസ്. ജസ്റ്റ് ഞാനങ്ങനെ ഇട്ട് കൊടുക്കാറേ ഉള്ളൂ. ജസ്റ്റ് എന്താ പറയുക, ഈവനായിട്ടുള്ള രീതിയിൽ ഇട്ട് കൊടുത്ത് നമ്മൾ സാറ്റിസ്ഫാക്ഷൻ അവിടെ നമ്മുടെ കൊണ്ടുവരും. എല്ലാ ഭാഗത്തും ഇങ്ങനെ എത്താത്ത ഭാഗത്തെല്ലാം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കും, സൈഡിലും ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഫോട്ടോ നമ്മൾ കണ്ണാടിയിലൊക്കെ ഒന്ന് നോക്കി സെറ്റപ്പ് ചെയ്ത് നമുക്ക് ഡാസ്ലറിൻ്റെ ഐലൈനർ വെച്ച് നമുക്ക് മുകളിൽ നമുക്ക് വരച്ചു കൊടുക്കാം, കണ്ണിൻ്റെ മുകളിലായിട്ട്. ചില സമയത്ത് ഞാൻ എന്താ പറയുക, ജീൻസൊക്കെ ഇടുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും സൈഡിൽ നിന്നേ വരയ്ക്കാറില്ല. ഇപ്പം ഞാൻ ചുരിദാറായതുകൊണ്ടാണ് സൈഡിൽ നിന്നൊക്കെ വരച്ചു. ഇനി നമുക്ക് കൺമഷി, നമുക്ക് റെനി ബ്യൂട്ടിയുടെ കൺമഷിയാണ്. നല്ല നല്ല ഡാർക്കായിട്ട് നമുക്കിരിക്കും. ഇപ്പം ഞാനിത് കട്ടറൊന്നും വെച്ച് വട്ടാത്തത് കൊണ്ട് അതത്ര ഡാർക്കല്ല, എങ്കിലും നമുക്ക് ഏകദേശം ഒരു ഡാർക്ക്നെസ് കിട്ടുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് വരച്ച് കുറച്ച് നേരത്തേക്ക് നിന്നോളും, അങ്ങനെ പെട്ടെന്നൊന്നും പോകത്തില്ല. പിന്നെ വേർക്കുന്ന ഇതാണെങ്കിൽ കുറച്ച് പോകാൻ ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് ലിപ് ഗ്ലോസ് ഇട്ട് കൊടുക്കാം. ലിപ്സ്റ്റിക് ഇട്ട് കുറച്ച് സമയശേഷം ഉണങ്ങിയതിന് ശേഷമേ നമ്മൾ ലിപ് ഗ്ലോസ് ഇടാറുള്ളൂ.
അപ്പോൾ നമ്മൾ ലിപ് ഗ്ലോസ് ഇട്ട് കൊടുത്തു. ലിപ് ഗ്ലോസ് ഇടുമ്പോൾ നല്ല രസമാണ് ഗൈസ്. ഭയങ്കര ഒരു ബ്യൂട്ടിഫുള്ളായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എന്താ പറയുക, ഒരു അത് തന്നെ തിളങ്ങി ഇങ്ങനെ നിൽക്കുന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ലിപ് ഗ്ലോസ് ഇങ്ങനെ ഉള്ള ലിപ്സ്റ്റിക്ക്. അപ്പോൾ ചില ലിപ്സ്റ്റിക്ക് അങ്ങനെ ഉള്ളതുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ടും കൂടെ ചേർന്ന രീതിയിൽ വാങ്ങിച്ചതാണ്. അതായത് തലയും വാലും പോലെയുള്ളത് ഞാൻ വാങ്ങിച്ചതാണ്. ഇനി നമുക്ക് മസ്കാര ഇട്ട് കൊടുക്കാം. ഇതെൻ്റെ അനിയത്തിയുടെയാണ്, അടിച്ചു മാറ്റിയതാണ് ഗൈസ്. അതിനകത്ത് വലിയ മഷിയില്ല, തീരാറായി. അതുകൊണ്ട് ജസ്റ്റ് ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് സാറ എന്ന് പറഞ്ഞ ഒരു ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ഒരു അത്തറാണ് നമ്മളെടുത്ത് അടിച്ചിട്ടുണ്ട്. ഒരു ഊതുപോലത്തെ നമ്മൾ മുടിയൊക്കെ അഴിച്ചിട്ടൊന്ന് സെറ്റപ്പായി ജസ്റ്റ് മുകൾ ഭാഗമൊക്കെ ഒന്ന് ഉണക്കി, താഴ്ഭാഗം അത്ര ഉണങ്ങിയിട്ടില്ല എങ്കിലും ക്ഷമിക്കൂ ഗൈസ്. പിന്നെ നമ്മൾ വളയൊക്കെ ഇട്ടൊന്ന് സെറ്റായി. ഇതെൻ്റെ അനിയത്തി എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നതാണ് ഗൈസ്. ഒരു ലവ് ചിഹ്നത്തിന് ഷേപ്പുള്ള ചെയിൻ. ആ മാ അങ്ങോട്ട് ഊരാൻ പറ്റുന്നില്ല ഗൈസ്. പിന്നെ ഇട്ടു. ഇനി നമുക്കെന്താ, നമുക്ക് ഷാളിടണ്ടേ ഗൈസ്? നമുക്കൊരു വെള്ള ഷാൾ ഇട്ടാലോ ഒരു വൃത്തിക്ക്. ഇപ്പോൾ നമുക്ക് ടെമ്പിൾ ഡേ ടെമ്പിൾ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീ നമ്മൾ ഷാൾ ഇട്ടാണല്ലോ പോകുന്നത്. കമ്മലിടാൻ മറന്നുപോയില്ലേ ഗൈസ്? നമുക്ക് കമ്മലിടാം. ഞാനൊരു മഞ്ഞ കുർത്തിയായതുകൊണ്ട് ഒരു മഞ്ഞ ഷെയ്ഡ് വരുന്ന ഒരു കമ്മലാണ്, ജിമിക്ക മോഡൽ വരുന്ന രീതി.
തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ, തോരാത്ത മോഹമീ മഴ, ഗന്ധർവഗാനമീ മഴ.